Sabarimala ദർശനത്തിന് ശ്രമിച്ച് ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്ന് തിരിച്ചിറങ്ങേണ്ടി വന്ന അങ്ങാടിപ്പുറം സ്വദേശിനി Kanakadurgga ഇപ്പോൾ കണ്ണൂരിലെ ഒളിസങ്കേതത്തിലാണെന്ന് ബന്ധുക്കൾ. മലയിറങ്ങിയതിനു ശേഷം ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് സഹോദരങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അതെ, ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് കാണാനോ സംസാരിക്കാനോ കിട്ടുന്നില്ല. പോലീസ് വിളിച്ചപ്പോൾ കിട്ടി. അപ്പൊ അതുകൊണ്ട് മിസ്സിംഗ് എന്നുള്ള രീതിയിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അവരാദ്യം പറഞ്ഞത്. പിന്നെ അവർ സ്വീകരിച്ച് അതിന്റെ റിസീറ്റ് തന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ നിന്ന് റിസീറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ റിസീറ്റ് തന്നിട്ടുണ്ട് സ്വീകരിച്ചിരുന്നല്ലേ.
അപ്പൊ നമ്മുടെ നമ്മുടെ പ്രധാന ആവശ്യം എന്താ ഇപ്പൊ ഇത്?
പ്രധാന ആവശ്യം ഞങ്ങൾക്ക് കനകദുർഗയെ കണ്ടു കിട്ടുക, ഞങ്ങളെ വീട്ടിൽ എത്തിച്ച് നാട്ടിൽ തരിക, വീട്ടിലേക്ക് എത്തിച്ചു തരിക.
എന്തോ
ഇത് മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്ക്
ഏത് വീട്ടിലേക്ക് എത്തിക്കണം? ഭർത്താവിന്റെ വീട്ടിലേക്കാണോ?
എവിടേക്കായാലും മതി.
അതിപ്പോ കണ്ണൂരുള്ള സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കണം അല്ലെ?
എങ്ങനെ?
ഇപ്പൊ കണ്ണൂരുണ്ടെന്ന് കരുതുന്നു, അവിടെ നിന്ന് വീട്ടിലേക്ക് എത്തിക്കണം. അത് അവിടെ സുരക്ഷിതമല്ല.
അതെ, അത് പെരിന്തൽമണ്ണ ആയാലും കുഴപ്പമില്ല, അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിലായാലും കുഴപ്പമില്ല, ഞങ്ങളെ അരീക്കോടുള്ള വീട്ടിലേക്കായാലും കുഴപ്പമൊന്നുമില്ല.
കണ്ണൂരാണ് എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
കണ്ണൂർ ആ അവിടെ സുരക്ഷിതമല്ലാന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ നിൽക്കുന്ന സ്ഥലം.
അല്ല, അതറിയില്ല നമുക്ക്, അവള് പറഞ്ഞതല്ലേ നമുക്കറിയാം. അത് പോലീസ് അന്വേഷിക്കട്ടെ. പെരിന്തൽമണ്ണ പോലീസ് അന്വേഷിച്ചിട്ട് പറയാന്നാ പറഞ്ഞത്. ഇതുവരെ പോലീസ് അന്വേഷിച്ചിട്ടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ തിരിച്ചെത്തിക്കാൻ പോലീസ് തന്നെ ഇടപെടണം.
അതെ, അതല്ലാതെ അവരതാ പറഞ്ഞത്. ഹരിശങ്കർ നമ്മളോട് പറഞ്ഞ പ്രൊട്ടക്ഷനോട് കൂടി നാട്ടിലെത്തിച്ചു തരാമെന്ന് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. ഒരിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിലായപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭർത്താവിന്റെയോ കുടുംബത്തിന്റെയോ അറിവില്ലാതെയാണ് Kanakadurgga കോഴിക്കോട് സ്വദേശിനിക്കൊപ്പം മല കയറിയത്. തിരുവനന്തപുരത്ത് മീറ്റിംഗിന് പോവുകയാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മക്കളെ സഹോദരി രാജലക്ഷ്മിയുടെ വീട്ടിലാക്കിയിരുന്നു. പിന്നീട് മാധ്യമങ്ങളിലൂടെയാണ് ഇവർ ശബരിമല കയറുന്നതായി അറിഞ്ഞത്. മലയിറങ്ങിയ ശേഷം കനകദുർഗയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കോട്ടയം എസ് പിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാമെന്ന് ഉറപ്പും ലഭിച്ചു. എന്നാൽ പിന്നീട് ഒരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് സഹോദരി വീണ്ടും കോട്ടയം എസ് പിയുമായി ബന്ധപ്പെട്ടപ്പോൾ Kanakadurgga കണ്ണൂരിലേക്ക് പോയെന്ന മറുപടിയാണ് ലഭിച്ചത്. കുട്ടികൾക്ക് സുഖമില്ലെന്നും എത്രയും പെട്ടെന്ന് ഇവരെ വീട്ടിലെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് ഒഴിഞ്ഞു മാറുകയാണ്. ഇവരെ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവ് പെരിന്തൽമണ്ണ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. Kanakadurgga കണ്ണൂരിലെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലുണ്ടെന്നും എത്രയും വേഗം അവരെ കണ്ടെത്താൻ പോലീസ് തയ്യാറാകണമെന്നും സഹോദരങ്ങളായ ഭരതൻ, ശാലിനി ദേവി, രാജലക്ഷ്മി, സഹോദരി പുത്രൻ അനന്തകൃഷ്ണൻ, സഹോദരി ഭർത്താവ് ഭരത് ഭൂഷൺ എന്നിവർ ആവശ്യപ്പെട്ടു. കനകദുർഗയും ബിന്ദുവും സി പി എമ്മിന്റെ ഒത്താശയോടെയാണ് മല കയറാനെത്തിയതെന്ന് ശബരിമല കർമ്മസമിതിയടക്കം ആരോപിച്ചിരുന്നു. ഈ ആരോപണം ശരിവെക്കുന്നതാണ് ബന്ധുക്കളുടെ വെളിപ്പെടുത്തൽ. കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലാകാം ഇവരുള്ളതെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾ. സപ്ലൈകോ ജീവനക്കാരിയായ Kanakadurgga പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സി പി ഐ എം അനുകൂല സംഘടനയായ വള്ളുവനാടൻ സാംസ്കാരിക വേദിയുടെയും സജീവ പ്രവർത്തകയാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The complete architectural showroom. Edappayil Floorings, Kottakkal, Koppam.